സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന പരാമർശങ്ങൾ മന്ത്രിമാർ നടത്തരുതെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിൻ. സ്ത്രീകളെയും ഹിന്ദു ദൈവങ്ങളെയും അപമാനിച്ച പരാമർശത്തിൽ മന്ത്രി കെ പൊന്മുടിക്കെതിരായ ഹൈക്കോടതി വിധിക്ക് പിന്നാലെയാണ് നിർദ്ദേശം. വിവരങ്ങളുമായി ചെന്നൈയിൽ നിന്ന് ചേരുന്നത് മുഹമ്മദ് റഹീസാണ്. റഹീസ, ഗുഡ് മോർണിംഗ്. ഈ ശൈവ വൈഷ്ണവ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളെക്കുറിച്ചുള്ള മോശം പെരുമാറ്റം, അതിനുശേഷം പാർട്ടിയിൽ നിന്നുള്ള പുറത്താക്കൽ, പിന്നീട് ഹൈക്കോടതി വിധി, ഇപ്പോൾ കൂടുതൽ ജാഗ്രതയിലേക്ക് മന്ത്രിസഭ പോകണം എന്ന നിർദ്ദേശം MK സ്റ്റാലിൻ നൽകുകയാണല്ലോ, അല്ലേ?
ക്രിസ്റ്റീന, സ്റ്റാലിൻ മന്ത്രിസഭ അതിന്റെ അവസാന കാലത്തിലേക്ക് കടക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രതിസന്ധി സത്യത്തിൽ സർക്കാരിന് നേരിടേണ്ടി വരുന്നത് മന്ത്രിമാരുടെ പെരുമാറ്റത്തിൽ നിന്നും അവരുടെ ചില വിവാദ പരാമർശങ്ങളിൽ നിന്നുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നലെ രാത്രി ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ MK സ്റ്റാലിൻ കൃത്യമായ ഒരു നിർദ്ദേശം, അത് സ്വരം കടുപ്പിച്ചു തന്നെയുള്ള ഒരു നിർദ്ദേശമാണ് മന്ത്രിമാർക്ക് നൽകിയിരിക്കുന്നത്. അതായത് മന്ത്രിമാർ വിവാദങ്ങളിൽ പെട്ടുപോകരുത് എന്ന് സ്റ്റാലിൻ ഓരോരുത്തരെയും ഓർമ്മിപ്പിച്ചു. ഒപ്പം തന്നെ വിവാദമായ പരാമർശങ്ങൾ എല്ലാവരും മാറ്റി നിർത്തണം. ഇത്തരം പരാമർശങ്ങൾ കൊണ്ട് സർക്കാരിന് വലിയ പ്രതിസന്ധി ഉണ്ടാകുന്നുണ്ട്. സർക്കാരിനെ കളങ്കപ്പെടുത്തുന്ന തരത്തിലേക്ക് മന്ത്രിമാരുടെ പ്രസംഗങ്ങളും പരാമർശങ്ങളും പോകരുത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത് പ്രധാനമായും മന്ത്രി പൊന്മുടിയെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണ്. കാരണം പൊന്മുടി നടത്തിയ വിവാദപരമായ പരാമർശം, സ്ത്രീവിരുദ്ധ പരാമർശം, ഇതിനൊക്കെ പിന്നാലെ DMKയിലെ വനിതാ വിഭാഗം തന്നെ മന്ത്രിക്കെതിരെ രംഗത്ത് വന്നു. പരസ്യമായി കനിമൊഴി MP അടക്കം മന്ത്രിക്കെതിരെ പ്രതിഷേധിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ സംസാരിക്കുന്ന ദൃശ്യങ്ങളൊക്കെയും ബൈറ്റുകളൊക്കെയും പുറത്തു വന്നതിന് പിന്നാലെയാണ് സ്റ്റാലിൻ എന്തായാലും മന്ത്രിമാരെ നിലയ്ക്ക് നിർത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ പല ED കേസുകൾ, ഒപ്പം അഴിമതി കേസുകളൊക്കെ മന്ത്രിമാർക്കെതിരെ വരുന്നുണ്ട്. നിരന്തരമായി ഓരോ ദിവസവും മന്ത്രിമാർ ഇത്തരത്തിൽ ആരോപണങ്ങളും കേസുകളുമൊക്കെ ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ അതിൽ നിന്നൊക്കെ മന്ത്രിമാർ വിട്ടുനിൽക്കണം എന്നുകൂടി സ്റ്റാലിൻ വയ്ക്കുകയാണ്. എന്തായാലും ഈ പുതിയ സഖ്യമൊക്കെ സർക്കാരിനെതിരെ.
തമിഴ്നാട്ടിൽ തെരഞ്ഞെടുപ്പിനെ നേരിടാനൊരുങ്ങുന്ന MK സ്റ്റാലിൻ വളരെ ജാഗ്രതയിലാണ്. മന്ത്രിമാരിൽ നിന്നുണ്ടാകുന്ന പ്രതികരണങ്ങൾ അത് സർക്കാരിനും പാർട്ടിക്കും ഒക്കെ തലവേദനയാകുമ്പോൾ ഇക്കാര്യത്തിൽ വലിയ ജാഗ്രത വേണമെന്ന നിർദ്ദേശമാണ് മന്ത്രിമാർക്ക് MK സ്റ്റാലിൻ നൽകിയിരിക്കുന്നത്. വിശദാംശങ്ങളുമായി ചേർന്നത് ചെന്നൈയിൽ നിന്ന് മുഹമ്മദ് റഹീസാണ്.